ഹായ് കൂട്ടുകാരെ, ഇന്നെല്ലാവർക്കും പൊന്നൂന്റെ നമസ്കാരം.
ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ പർച്ചേസിംഗ് ആണ്. കൊല്ലം പള്ളിമുക്കിലെ ധന്യ സൂപ്പർ മാർക്കറ്റിലേക്കാണ് ഞങ്ങൾ പർച്ചേസിനായി പോകുന്നത്. അപ്പോൾ ദേ ഒരു കാര്യം വിട്ടുപോയി, ഞങ്ങളുടെ ചാനൽ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യാനും ലൈക്ക് അടിക്കാനും കമൻ്റ് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ എവിടെ പോകാനിറങ്ങിയാലും മഴയായി. പൊന്നു ആണെങ്കിൽ കാറിൽ പോകണ്ട എന്നും പറഞ്ഞ് വഴക്ക് ആണ്. അവൾക്ക് കാറിൽ പോണതേ ഇഷ്ടമല്ല, അവൾക്ക് ബൈക്കിൽ പോണതാണ് ഇഷ്ടം. എവിടെ പോയാലും ബൈക്കിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾ ബഹളം തന്നെയാണ്. പക്ഷേ കാറിൽ പോകാതിരിക്കാൻ പറ്റത്തില്ല, മഴയല്ലേ. മഴയായതുകൊണ്ട് നമുക്ക് കാറെടുത്തല്ലേ പറ്റൂ. പിന്നെ അതുമല്ല, സാധനം എല്ലാം നമുക്ക് വീട്ടിലെത്തിക്കണ്ടേ. സാധനം എല്ലാം വീട്ടിലെത്തിക്കണമെങ്കിൽ കാറിൽ തന്നെ പോകണം. അങ്ങനെ ഞങ്ങളിതേ കാറിലാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ധന്യ സൂപ്പർ മാർക്കറ്റിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളിമുക്കിലെ ധന്യ സൂപ്പർ മാർക്കറ്റ്. ഇതേ കാറിൽ ചേർന്നപ്പോൾ അവിടെ സെക്യൂരിറ്റി ഇരിപ്പുണ്ട്. സെക്യൂരിറ്റി കൈകൊണ്ട് സിഗ്നൽ തന്നു, കാർ ഓക്കെ ആണെന്നും പറഞ്ഞ്. അങ്ങനെ നമ്മൾ അവിടെ ഇട്ടിട്ട് ഞാനും പൊന്നും കൂടി പർച്ചേസിനായി ഷോറൂമിലേക്ക് കയറി. ചേട്ടൻ വരാനുള്ള വെയിറ്റിങ്ങിലാണ്. ചേട്ടൻ വന്നതിന് ശേഷം ഞങ്ങളകത്തോട്ട് കയറി. പൊന്നുവാണെ ബാസ്ക്കറ്റും പിടിച്ച് നിൽക്കുക, എന്ത് കണ്ടാലും പെറുക്കി അതിൻ്റെ അകത്തിടാൻ. നമുക്ക് വേണ്ടുന്ന സാധനം എടുത്താൽ മതിയല്ലോ. പൊന്നു ദേ ഓരോന്നൊക്കെ എടുത്തെടുത്തെടുത്ത് അമ്മ ഇതെടുക്കൂ ഇതെടുക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടുന്ന സാധനം മാത്രം നമ്മളെടുത്തു. പൊന്നുവാണെ അവിടെ ടോയ്സ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ടോയ്സ് ഒന്നും വാങ്ങിയില്ല. ആവശ്യത്തിനുള്ള ടോയ്സൊക്കെ നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ട് നമ്മൾ ടോയ്സ് ഒന്നും വാങ്ങിയില്ല. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമ്മളെടുത്തു, എടുത്ത് കൊണ്ടിരിക്കുന്നു. അപ്പം പൊന്നുവിന് ടോയ്സിനോട് ഭയങ്കര പിടുത്തമാണ് കേട്ടോ. ടോയ്സ് വേണമെന്ന് അവൾ എൻ്റെ പുറകേ നടക്കുവാണ്. പക്ഷേ ടോയ്സൊന്നും വാങ്ങിയില്ല. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അവിടെ അപ്പോഴാണ് അവിടുത്തെ സ്റ്റാഫ് എന്നോട് പറഞ്ഞു ബ്യൂട്ടി ഐറ്റംസിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ടെന്ന്. പക്ഷേ ഞാൻ നോക്കിയെങ്കിലും അതൊന്നും വാങ്ങിയില്ല. പൊതുവേ ഞാനതൊന്നും ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് അതൊന്നും ഞാൻ വാങ്ങിയില്ല. വാങ്ങാൻ താല്പര്യമുള്ളവർ തന്നെ സൂപ്പർ മാർക്കറ്റിൽ ചെന്നാൽ നല്ല ഓഫറോട് കൂടി അതൊക്കെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മളൊന്നും വാങ്ങിച്ചില്ല. ഫേസ് വാഷ് ഉണ്ട്, സ്ക്രബ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ നമ്മളൊന്നും വാങ്ങിച്ചില്ല. എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറാണെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ഒന്ന് നോക്കി എന്തൊക്കെയാണെന്ന് നോക്കി നോക്കിയിട്ടൊന്നും വാങ്ങിക്കാ വാങ്ങിച്ചൊന്നുമില്ല, നോക്കിയെന്ന് മാത്രം. അങ്ങനെ അതേ പൊന്നൂസ് കളിക്കുടുക്ക വേണം എന്നൊക്കെ പറഞ്ഞെടുത്തു. അങ്ങനെ ഞങ്ങളെല്ലാം എടു സാധനങ്ങളെല്ലാം എടുത്ത ശേഷം ബില്ലടിക്കാൻ കൊടുത്തു. ബില്ലടിച്ച് കഴിഞ്ഞ് നേരെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. മഴയൊക്കെ ഏകദേശം കുറവുണ്ടായിരുന്നു.
അതെല്ലാം എടുത്ത ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലേക്ക് പോയ സമയത്ത് പൊന്നൂന് അവിടെ കയറി വെള്ളം വേണം, ഷാർജ വേണമെന്നൊക്കെ പറഞ്ഞു. ഷാർജയൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല, കാരണം അവൾക്ക് ചുമയായിട്ടിരിക്കുന്നതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചു കൊടുത്തില്ല. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊരു കോള് വന്നായിരുന്നു, കൊറിയറുണ്ട് എന്നും പറഞ്ഞിട്ട് കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളതിന് പോണ വഴി ഞങ്ങൾക്ക് അതും കൂടി വാങ്ങിക്കണം. പൊന്നു തളർന്ന് കിടന്ന്, വിശന്നിട്ട് തളർന്ന് കിടന്നു കേട്ടോ എൻ്റെ മേത്ത്. പൊന്നിന് എവിടെ പോയാലും ഒന്നെങ്കിൽ വെള്ളം, അല്ലെ ദാഹം, അല്ലെ വിശപ്പ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കട കാണുമ്പോൾ. അങ്ങനെ അതൊന്നും വാങ്ങിച്ചില്ല. അങ്ങനെ നേരെ നമുക്ക് ആ കൊറിയർ വാങ്ങിക്കേണ്ടത് കൊണ്ട് നമ്മൾ അത് വാങ്ങിക്കാനായിട്ട് അവിടെ ഒരു മണിക്കൂറിനുള്ളിൽ ചെല്ലണമെന്ന് അവർ പറഞ്ഞു. അപ്പോൾ നമ്മളത് വാങ്ങിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അത് നമുക്ക് നേരെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടേ വീട്ടിലെത്താം. പക്ഷേ ഇപ്പോൾ പാലം പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് കുറേ ചുറ്റിക്കറങ്ങി വേണം നമുക്ക് വീട്ടിലെത്താൻ. അങ്ങനെ ഒരു പാടാണിപ്പോൾ ഉള്ളത്. നേരത്തെ എന്ന് വെച്ചാൽ നേരെ മേറത്തോട്ട് വരുമ്പോൾ നമുക്ക് ഓടിച്ച് നേരെ നമ്മുടെ വീട്ടിലോട്ട് കയറ്റാനുള്ള വഴിയായിരുന്നു. പക്ഷെ ഇപ്പം ഒത്തിരി ചുറ്റിക്കറങ്ങി റൗണ്ടൊക്കെ അടിച്ച് വരണം. ഇപ്പം എല്ലാവർക്കുമൊക്കെ പാടല്ലേ, എവിടെയെങ്കിലും പോകുമ്പം റൗണ്ടൊക്കെ അടിച്ച് വരണമല്ലോ. അങ്ങനെ ഞങ്ങൾ റൗണ്ടടിച്ച് ഇപ്പുറത്ത് വന്നു. ഇന്നെന്തായാലും ബ്ലോക്കൊന്നുമില്ല കേട്ടോ. സാധാ ഈ സമയത്ത് ഇവിടെ ഭയങ്കര ബ്ലോക്കൊക്കെയാണ്. എങ്ങും പോകാൻ സമയത്ത് നമുക്ക് പോകാൻ പറ്റത്തില്ല, കാരണം ഭയങ്കര ബ്ലോക്കായിരിക്കും. ഇന്ന് ബ്ലോക്കൊന്നുമില്ല. ഇന്ന് അവധി ദിവസമല്ലേ, ഇന്ന് പൊതു അവധി ആയതുകൊണ്ട് ബ്ലോക്കൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി നമ്മുടെ റോഡിലെത്തി. റോഡിലെത്തി ദേ റോഡിലോട്ട് ഇവിടെയൊക്കെ പയ്യനെ എടുക്കാൻ പറ്റും. ഇവിടെയൊക്കെ ഭയങ്കര കുഴിയൊക്കെ ആയതുകൊണ്ട് പയ്യനെയൊക്കെ എടുത്ത് അങ്ങനെ ദേ ചേട്ടൻ വണ്ടിയൊക്കെ ഒതുക്കി. കൊറിയർ ഓഫീസ് കാണിക്കാനായിട്ട് സാധിച്ചില്ല, അവിടെ വണ്ടിയുടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് കുറച്ച് മാറ്റിയാണ് വണ്ടി നിർത്തിയത്. അങ്ങനെ ഞാനും പൊന്നൂസും കൂടി വണ്ടി ഇരുന്നുള്ള ഗുസ്തിയാണ് കേട്ടോ. പൊന്നൂസിന് അപ്പം തന്നെ മിഠായിയൊക്കെ പൊട്ടിക്കണം എന്നിട്ട് പൊന്നൂസ് ബഹളം വെച്ചു. അങ്ങനെ ദേ ഞങ്ങൾ ഞാൻ മിഠായിയൊക്കെ പൊട്ടിച്ച് പൊന്നൂസിന് കൊടുത്തു. പൊന്നൂസിനോട് ഞാൻ പറഞ്ഞു വീട്ടിൽ ചെന്നിട്ട് പൊട്ടിക്കാന്നിട്ട് പൊന്നൂസ് കേൾക്കാതെ മിഠായിയൊക്കെ പൊട്ടിച്ചു പൊട്ടിച്ചു കൊടുത്തു. ബഹളം വെച്ചിട്ടും പൊട്ടിച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങളിതേ ഇത്രയും സാധനമൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത്രയും ലിസ്റ്റുണ്ട് ഞങ്ങളുടെ സാധനത്തിന്. പൊന്നൂസ് പറഞ്ഞു, അമ്മ ഇത്രയോ സാധനം നമ്മൾ വാങ്ങിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഇത്രയോ സാധനമാണ് നമ്മളിന്ന് കടയിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം. അപ്പോൾ ചേട്ടനെ പ്രതീക്ഷിച്ച് ഞങ്ങളിങ്ങനെ ചില്ലും കൂട്ടിലിരിക്കുവാണ്. ഡോറെല്ലാം അടച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ്. പൊന്നൂസും ഞാനും കൂടെയുള്ള വികൃതികളും ഒക്കെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അവളിതേ മിഠായി ഏതൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ചേട്ടൻ കൊറിയർ ഓഫീസിൽ പോയി സാധനവും വാങ്ങിച്ച് തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങളുടെ വീടെത്താറായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. Bye bye.